ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. എല്ലാവർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം. ഇന്നൊരു പുതിയ വീഡിയോയുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഈ ലോകത്തിലുള്ള മിക്ക ആളുകൾക്കും യേശുക്രിസ്തു എന്ന പേര് സുപരിചിതമാണ്. എന്നാൽ പലർക്കും അറിയില്ല യേശു എന്തിനാണ് ലോകത്തിൽ വന്നതെന്ന്. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന കാര്യങ്ങൾ: യേശുക്രിസ്തു എന്തിന് ലോകത്തിൽ വന്നു, യേശുക്രിസ്തു എന്തിന് ക്രൂശിൽ മരിച്ചു, അതുപോലെ യേശുക്രിസ്തുവിൻ്റെ ക്രൂശ് മരണം കൊണ്ട് മനുഷ്യവർഗത്തിനുണ്ടായ നേട്ടം. ഈ മൂന്ന് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ലളിതമായി നമ്മൾ മനസ്സിലാക്കുവാൻ പോകുന്നത്. ലോക ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളം ഡിസംബർ മാസത്തിനും ഏപ്രിൽ മാസത്തിനും വളരെ പ്രാധാന്യമുണ്ട്. എന്താണ് ആ പ്രാധാന്യമെന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. കാരണം ആചാര അനുഷ്ഠാനപരമായി നിരവധി പ്രാധാന്യങ്ങളുള്ള മാസങ്ങളാണിവ. ഡിസംബർ ഇരുപത്തഞ്ച് ലോക ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളം യേശുക്രിസ്തുവിൻ്റെ ജനന ദിവസമായി ആചരിക്കുന്നു. അതുപോലെ തന്നെ ഏപ്രിൽ മാസത്തിൽ യേശുക്രിസ്തുവിൻ്റെ ഒടുവിലത്തെ പെസഹായും ക്രൂശുമരണവും പുനരുത്ഥാനവും വരുന്നതുകൊണ്ട് വളരെ പ്രാധാന്യം നൽകി ആചരിക്കുന്ന മാസമാണ് ഏപ്രിൽ മാസം. ഇത്തരുണത്തിൽ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ലോകത്തിലേക്കുള്ള വരവും പീഡാനുഭവങ്ങളും ക്രൂശുമരണവും ചിന്തിക്കുന്നത് അല്ലെങ്കിൽ ധ്യാനിക്കുന്നത് ഉചിതമെന്ന് കരുതുന്നു. ഇനി നമുക്ക് ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. യേശുക്രിസ്തു എന്തിന് ലോകത്തിൽ വന്നു? ഈ വീഡിയോ കാണുന്ന ചിലർക്കൊക്കെ യേശുക്രിസ്തു എന്തിന് ലോകത്തിൽ വന്നു എന്നത് അറിയാവുന്ന കാര്യമാണ്. എന്നാൽ യേശുക്രിസ്തു എന്തിന് ലോകത്തിൽ വന്നു എന്ന് അറിയാത്തവർക്ക് വേണ്ടിയാണ് നമ്മളിവിടെ പറയുന്നത്. നമുക്ക് നോക്കാം, യേശുക്രിസ്തു എന്തിന് ലോകത്തിൽ വന്നു. അവതാരങ്ങളെക്കുറിച്ച് നാം പഠിക്കുമ്പോൾ അവതാരങ്ങൾ ഭൂമിയിൽ അവതരിച്ചത് ദുഷ്ടനെ നിഗ്രഹിക്കുന്നതിനും നീതിമാനെ രക്ഷിക്കുന്നതിനും വേണ്ടിയാണ്. എന്നാൽ ഇന്നും ഭൂമിയിൽ ദുഷ്ടത നിറഞ്ഞിരിക്കുന്നിടത്തോളം അവതാരങ്ങൾ പിറവിയെടുത്തത് പരാജയമെന്ന് സമ്മതിക്കേണ്ടിയിരിക്കുന്നു. ഭൂമിയിൽ മനുഷ്യനിൽ ദുഷ്ടത നിലനിൽക്കുന്നതിൻ്റെ മൂല കാരണം മനുഷ്യനിലെ പാപാവസ്ഥയാണ്. ചരിത്രം പരിശോധിക്കുമ്പോൾ പാപനിവാരണത്തിനായി ഒരു അവതാരങ്ങളും പിറവിയെടുത്തിട്ടില്ല. ഇവിടെയാണ് യേശുക്രിസ്തു ഭൂമിയിൽ അവതരിച്ചതിൻ്റെ പ്രസക്തി നാം കാണുന്നത്.
അപ്പോൾ യേശുക്രിസ്തു ലോകത്തിൽ വന്നത് എന്തിനാണ്? യേശുക്രിസ്തു പാപികളെ രക്ഷിപ്പാൻ ലോകത്തിൽ വന്നു എന്ന് വിശുദ്ധ ബൈബിൾ നമ്മെ പഠിപ്പിക്കുന്നു. ഒന്ന് തിമത്യോസ് ഒന്നാം അധ്യായം പതിനഞ്ചാം വാക്യം, അതുപോലെ ലൂക്കോസ് എഴുതിയ സുവിശേഷം അഞ്ചാം അധ്യായം മുപ്പത്തിരണ്ടാം വാക്യത്തിൽ നാം അത് കാണുന്നു. ഒന്ന് തിമത്യോസ് ഒന്നാം അധ്യായം പതിനഞ്ചാം വാക്യം ഇങ്ങനെയാണ് വായിക്കുന്നത്: ക്രിസ്തുയേശു പാപികളെ രക്ഷിപ്പാൻ ലോകത്തിൽ വന്നു എന്നുള്ളത് വിശ്വാസ്യവും എല്ലാവരും അംഗീകരിപ്പാൻ യോഗ്യവുമായ വചനം തന്നെ. അതുപോലെ ലൂക്കോസ് എഴുതിയ സുവിശേഷം അഞ്ചാം അധ്യായം മുപ്പത്തിരണ്ടാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: ഞാൻ നീതിമാന്മാരെയല്ല പാപികളെ അത്രേ മാനസാന്തരത്തിന് വിളിപ്പാൻ വന്നിരിക്കുന്നത്. അപ്പോൾ യേശു ഇവിടെ പറയുകയാണ്, നീതിമാന്മാരെയല്ല പാപികളെ രക്ഷിപ്പാനാണ് താൻ ലോകത്തിൽ വന്നു എന്നത്. പാപത്തെക്കുറിച്ച് നാം പഠിക്കുമ്പോൾ പാപത്തിൻ്റെ പരിണിത ഫലം എന്ന് പറയുന്നത് മരണമാണ്. ആദാമിൻ്റെ പാപനിമിത്തം സകല മനുഷ്യരും പാപികളായി തീർന്നു. ഇങ്ങനെ മരണത്തിന് അധീനരായിപ്പോയ മനുഷ്യവർഗത്തെ രക്ഷിക്കേണ്ടതിന് യേശു ക്രൂശിൽ മരിച്ചു. റോമർക്ക് എഴുതിയ ലേഖനം അഞ്ചാം അധ്യായം പന്ത്രണ്ടാം വാക്യത്തിൽ നാം അത് കാണുന്നു. അതുകൊണ്ട് ഏക മനുഷ്യനാൽ പാപവും പാപത്താൽ മരണവും ലോകത്തിൽ കടന്നു. ഇങ്ങനെ എല്ലാവരും പാപം ചെയ്യുകയാൽ മരണം സകല മനുഷ്യരിലും പരന്നിരിക്കുന്നു. അപ്പോൾ ആദാമിൻ്റെ പാപത്താൽ സകല മനുഷ്യരും മരണത്തിന് യോഗ്യരായിത്തീർന്നു. അതുകൊണ്ട് യേശുക്രിസ്തു എന്തിന് ലോകത്തിൽ വന്നു എന്നതിൻ്റെ ഉത്തരമാണ് യേശുക്രിസ്തു പാപികളെ രക്ഷിപ്പാൻ ലോകത്തിൽ വന്നു. പാപത്തിന് അധീനരായ മനുഷ്യരെ വീണ്ടെടുക്കുവാനാണ് യേശുക്രിസ്തു ലോകത്തിലേക്ക് വന്നത്. ഇനി എന്തിനാണ് യേശുക്രിസ്തു ക്രൂശിൽ മരിച്ചത്? ഒന്ന് പത്രോസ് രണ്ടിൻ്റെ ഇരുപത്തിനാലാം വാക്യത്തിൽ ഇങ്ങനെയാണ് നാം വായിക്കുന്നത്: നാം പാപം സംബന്ധിച്ച് മരിച്ച് നീതിക്ക് ജീവിക്കേണ്ടതിന് അവൻ തൻ്റെ ശരീരത്തിൽ നമ്മുടെ പാപങ്ങളെ ചുമന്നുകൊണ്ട് ക്രൂശിന്മേൽ കയറി. അവൻ്റെ അടിപ്പിണരാൽ നിങ്ങൾക്ക് സൗഖ്യം വന്നിരിക്കുന്നു. പാപങ്ങളെ മോചിക്കുവാനാണ് യേശുക്രിസ്തു ക്രൂശിൽ യാഗമായത്. പാപപരിഹാരകൻ യേശുക്രിസ്തുവാണ്. യേശുക്രിസ്തുവിൻ്റെ ക്രൂശു മരണത്തിൽ വിശ്വസിക്കുന്നവന് പാപമോചനവും രക്ഷയുമുണ്ട്. പാപം ചെയ്യുന്ന മനുഷ്യൻ നരകത്തിന് അവകാശിയായി മാറുകയാണ് ചെയ്യുന്നത്. എന്നാൽ യേശുക്രിസ്തുവിലുള്ള വിശ്വാസം മൂലം പാപമോചനവും രക്ഷയും സൗജന്യമായി മനുഷ്യന് ലഭിക്കുന്നു. ഇനി നമുക്ക് യേശുക്രിസ്തുവിൻ്റെ മരണം കൊണ്ട് മനുഷ്യവർഗത്തിനുണ്ടായ നേട്ടം എന്താണെന്ന് നോക്കാം.
യേശുക്രിസ്തുവിൻ്റെ ക്രൂശു മരണത്തിൽ വിശ്വസിക്കുന്നത് മൂലം ഒരുവൻ്റെ പാപങ്ങൾ മോചിക്കപ്പെടുന്നു. നരകത്തിന് യോഗ്യനായ മനുഷ്യനെ യേശുവിലുള്ള വിശ്വാസം മൂലം ശിക്ഷാവിധിയിൽ നിന്ന്, അതായത് നിത്യമരണത്തിൽ നിന്ന് രക്ഷ പ്രാപിക്കുന്നു. ഇവിടെ ശാരീരിക മരണമല്ല ഉദ്ദേശിക്കുന്നത്. മരണം കൊണ്ട് എല്ലാം അവസാനിച്ചു എന്നാണ് ലോകം കരുതുന്നത്. എന്നാൽ വിശുദ്ധ ബൈബിൾ നമ്മെ പഠിപ്പിക്കുന്നു, മരണശേഷം മനുഷ്യൻ ഈ ഭൂമിയിൽ എങ്ങനെ ജീവിച്ചു എന്നതിനനുസരിച്ച് ശിക്ഷാവിധിയുണ്ട്. ഒരിക്കൽ മരണവും പിന്നെ ന്യായവിധിയും മനുഷ്യർക്ക് വെച്ചിരിക്കുന്നുവെന്ന് എബ്രായർക്ക് എഴുതിയ ലേഖനം ഒമ്പതാം അധ്യായം ഇരുപത്തിയേഴ് ഇരുപത്തിയെട്ട് വാക്യങ്ങളിൽ നമുക്ക് കാണാം. അപ്പോൾ മരണം കൊണ്ട് എല്ലാം അവസാനിക്കുന്നില്ല എന്നത് വ്യക്തമാണ്. ഇവിടെയാണ് യേശുക്രിസ്തുവിൻ്റെ മരണത്തിൻ്റെ പ്രസക്തി നിലനിൽക്കുന്നത്. രണ്ടാമതായി, യേശുക്രിസ്തുവിൻ്റെ മരണം കൊണ്ട് മനുഷ്യവർഗത്തിന് ഉണ്ടായ നേട്ടമെന്ന് പറയുന്നത് നരകത്തിൻ്റെ ശിക്ഷാവധിയിൽ നിന്നും മനുഷ്യൻ ഒഴിഞ്ഞു പോകുന്നു. ഈ ഭൂമിയിൽ ജനിക്കുന്ന ഏതൊരു മനുഷ്യനും രണ്ട് സ്ഥലമാണ് നിയോഗിക്കപ്പെട്ടിരിക്കുന്നത്. ഒന്നെങ്കിൽ സ്വർഗം, അല്ലെങ്കിൽ നരകം. സ്വർഗത്തിനാണ് നിത്യജീവൻ എന്ന് പറയുന്നത്. യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നവൻ നിത്യജീവനിലേക്ക് പ്രവേശിക്കുന്നു. ബൈബിൾ പറയുന്നു, ആരും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം തൻ്റെ പുത്രനായ യേശുക്രിസ്തുവിനെ ലോകത്തിന് നൽകി. യോഹന്നാൻ്റെ സുവിശേഷം മൂന്നാം അധ്യായം പതിനാറാം വാക്യത്തിലാണ് നാം ഇത് കാണുന്നത്. ഇനി അവസാനമായി, യേശുക്രിസ്തുവിൻ്റെ ക്രൂശു മരണത്തിൽ വിശ്വസിക്കുന്നത് മൂലം ഒരുവൻ പാപജീവിതം വിട്ട് വിശുദ്ധ ജീവിതത്തിലേക്ക് വരുന്നു. യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നത് മൂലം ഒരുവന് പാപജീവിതത്തിൽ നിന്ന് വേർപിരിയുവാൻ സാധിക്കുന്നു. ഇങ്ങനെ യേശുക്രിസ്തുവിൻ്റെ മരണത്തിൽ വിശ്വസിക്കുന്നത് മൂലം ഒരുവൻ പാപി എന്ന പേരിന് അവകാശിയായിരുന്ന സ്ഥാനത്ത് നിന്ന് നീതിമാൻ അല്ലെങ്കിൽ വിശുദ്ധൻ എന്ന പദവിയിലേക്ക് ഉയർത്തപ്പെടുന്നു. ലോകം യേശുക്രിസ്തുവിൻ്റെ ക്രൂശുമരണം ആചരിക്കുന്ന ഈ വേളയിൽ ഒരു ആചാരം എന്നതിനേക്കാൾ ഉപരിയായി ഒരു യാഥാർത്ഥ്യം എന്ന നിലയിൽ അതിനെ ഉൾക്കൊണ്ട് ജീവിക്കാൻ നമുക്ക് കഴിയുന്നുണ്ടോ? പ്രിയമുള്ളവരെ, ദൈവപുത്രനായ ക്രിസ്തുവിൽ വിശ്വസിക്കാതെ അവൻ്റെ മരണത്തെ ആചരിക്കുന്നത് കൊണ്ട് മനുഷ്യന് പ്രയോജനമില്ല എന്ന് നാം തിരിച്ചറിയണം. ഈ ക്രൂശുമരണവേളയിൽ യേശുക്രിസ്തു എനിക്ക് വേണ്ടി, എൻ്റെ പാപത്തിനു വേണ്ടി മരിച്ചു എന്ന് വിശ്വസിക്കണം. ആ വിശ്വാസം ഒരുവനിൽ ഉണ്ടാകാതെ മല കയറുന്നതോ നേർച്ചകാഴ്ചകൾ അർപ്പിക്കുന്നതോ ശാരീരിക ദണ്ഡനങ്ങൾ അനുഭവിക്കുന്നതോ പാപപരിഹാരത്തിന് മുഖാന്തരമല്ല. വേദപുസ്തകം നമ്മോട് പാപപരിഹാരത്തിന് ഇന്നിന്ന പ്രവർത്തികൾ ചെയ്യണമെന്ന് ആവശ്യപ്പെടുന്നില്ല. എഫെസ്യർക്ക് എഴുതിയ ലേഖനം രണ്ടാം അധ്യായത്തിൽ നാം വായിക്കുന്നു, കൃപയാലല്ലോ നാം വിശ്വാസം മൂലം രക്ഷിക്കപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ പാപമോചനത്തിൻ്റെ അടിസ്ഥാനം യേശുക്രിസ്തുവിലുള്ള വിശ്വാസമാണ്. വിശ്വാസത്തിനാണ് ഇവിടെ പ്രാധാന്യം. അതുകൊണ്ട് ലോകം യേശുവിൻ്റെ മരണം ആചരിക്കുന്ന ഈ വേളയിൽ യേശു എൻ്റെ പാപത്തിനു വേണ്ടി മരിച്ചുവെന്ന് വ്യക്തിപരമായി വിശ്വസിച്ചുകൊണ്ട് ആ നിത്യജീവന് അവകാശി ആയിത്തീരാൻ ഇത് കേൾക്കുന്ന എല്ലാവരെയും ദൈവം സഹായിക്കട്ടെ. യേശുക്രിസ്തു എന്തിന് ലോകത്തിൽ വന്നു, യേശുക്രിസ്തുവിൻ്റെ മരണം കൊണ്ട് ലോകത്തിനുണ്ടായ നേട്ടങ്ങൾ, ഇതൊക്കെ നമ്മൾ വളരെ ലളിതമായി മനസ്സിലാക്കി കഴിഞ്ഞു. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക. പുതിയ വീഡിയോയുമായി വീണ്ടും വരുന്നത് വരെ എല്ലാവരെയും ദൈവം സൂക്ഷിക്കട്ടെ, പരിപാലിക്കട്ടെ. God bless you all.